അപ്പോഴത്തേന് നമ്മുടെ കപ്പ ഞാൻ എന്താ പൊളിച്ച് ഇവിടെ വെച്ചിട്ടുണ്ട്. നമുക്കിവനെ ഒന്ന് കൊത്തി സെറ്റാക്കാം. കയ്യനെ വേണേ ഇട്ടേക്കാം അല്ലേ? നമ്മുടെ നഖമൊക്കെ ഇതല്ലേ, ഇത്രയും നഖമൊക്കെ നീട്ടി ഞാനും വളർത്തിയിട്ടുണ്ട്. എൻ്റെ രണ്ട് കയ്യിലും നഖമുണ്ട്. ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് ഈ ജോലികളൊക്കെ നല്ല ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റും. നഖത്തിലെ നെയിൽ പോളിഷ് പോവുമോ നഖം ഒടിഞ്ഞു പോവുമോ എന്നൊന്നും ഓർത്ത് ആരും പേടിച്ച് അടുക്കള കയറാതിരിക്കണ്ട കേട്ടോ. ചൂട് പക്ഷേ ഒരു രക്ഷയില്ല, അടിപൊളി ചൂടാണ്. കപ്പ നമ്മളിങ്ങനെ കൊത്തുമ്പോൾ കയ്പുണ്ടോ നോക്കാൻ വേണ്ടി ഒരു പീസ് എടുത്താൽ കയ്പില്ല, നല്ല കപ്പയാണ്. കഴിച്ച് നോക്കി നമുക്കറിയാൻ പറ്റും. കയ്പുള്ള കപ്പയാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം ആദ്യം ഒന്ന് തിളച്ചിട്ട് അത് ഊറ്റി കളഞ്ഞിട്ട് വീണ്ടും കുറച്ച് വെള്ളം കൂടി ഊറ്റി വീണ്ടും തിളപ്പിക്കുക. അപ്പോൾ ആ കയ്പ് അങ്ങോട്ട് മാറി കിട്ടും. ഇപ്പം നല്ല കപ്പയൊന്നും അങ്ങനെ കിട്ടാനില്ല, മൊത്തം കയ്പൻ കപ്പയും ഒക്കെയാണ് കിട്ടുന്നത്. കപ്പ ഞാൻ പൊളിച്ച് കൊത്തി ഇതാ അടുപ്പത്ത് വെക്കാൻ പോവാണ് കേട്ടോ. നമ്മുടെ കപ്പ ഇത് ഇവിടെ തിളച്ചിട്ടുണ്ട്, പക്ഷെ വെന്തിട്ടില്ല. ഉപ്പിട്ട് കൊടുക്കാം നമുക്ക്. ഞാൻ ഉണ്ട് ഇവിടെ. കുഴയണം കപ്പ വെന്ത്. നമ്മുടെ കപ്പ തിളച്ചു കേട്ടോ, വെന്തു നമ്മുടെ കപ്പ. ഞാൻ ഒന്ന് ഊറ്റി നമ്മളെ കുറച്ച് വെളുത്തുള്ളി, കുഞ്ഞുള്ളി, കുറച്ച് സവോളയുടെ നേരത്തെ എടുത്തതിൻ്റെ ബാലൻസ് ഉണ്ടായിരുന്നു, അതെല്ലാം കൂടി ഞാൻ അരിഞ്ഞ് വെച്ചേക്കാം നമ്മുടെ കപ്പ താളിച്ച് വെക്കാൻ. തേങ്ങായും ഉള്ളി, വെളുത്തുള്ളി, ചുവന്നുള്ളി, പച്ചമുളകൊക്കെ കൂടിയിട്ട് നമുക്ക് ഒതുക്കി എടുക്കാം. അങ്ങനെ എടുക്കാനും എടുക്കാം കുഴച്ച്. അങ്ങനെയാണ് കോട്ടയം സ്റ്റൈൽ. ഇത് ഞാൻ പിന്നെ ഒന്ന് വേറെ സ്റ്റൈലൊന്ന് മാറ്റി പിടിക്കാമെന്ന് വെച്ചിട്ടാണ് കുറച്ച് എണ്ണ ഇട്ടു. കപ്പയിലേക്ക് കുറച്ച് കടുക് പൊട്ടിക്കാം നമുക്ക്. മാറി നിന്നേക്കാം, അല്ലെങ്കിൽ മുഖത്തിൻ്റെ ഷേപ്പ് പോയാലോ. ഞാൻ കുറച്ച് തടിയൊക്കെ കുറവുണ്ടോ? ഞാൻ ഡയറ്റായിരുന്നു, ഡയറ്റ്. കുറച്ച് വയറൊക്കെ ഒന്ന് സെറ്റായിട്ടില്ലേ? കുറേ നാളുകൾക്ക് ശേഷമാണ് കപ്പ കഴിക്കാൻ പോകുന്നത്. കടുക് പൊട്ടിയിട്ട് നമുക്കിത് അതിലേക്ക് ഇടാം. മുളക് പൊടി വേണമെങ്കിൽ ഇടാം. പിന്നെ നമുക്ക് ഉണക്കമുളക് കുത്തിപ്പൊടിച്ചില്ലേ, അത് വേണമെങ്കിൽ ഇടാം കേട്ടോ. നമുക്ക് ഉണക്കമുളക് ഇടാം, കുറച്ചിട്ടാൽ മതി. അപ്പോൾ കടുക് പൊട്ടി.
ഒരു കുഞ്ഞബദ്ധം പറ്റി, അതിനകത്ത് രണ്ട് ഉള്ളി ഞാൻ അരിഞ്ഞ അരിയാൻ പോയി. അത് നമുക്ക് മാറ്റാം. ഇത് മതി. ചൂടെന്ന് പറഞ്ഞാണ്ടല്ലോ, അയ്യോ കുക്ക് ചെയ്യാനേ പറ്റത്തില്ല. വെളുപ്പിനെ എഴുന്നേറ്റ് വല്ലതും ഉണ്ടാക്കാൻ പറ്റുക പറ്റി, അല്ലെങ്കിൽ നമ്മുടെ അടുക്കളയുടെ കാര്യം ഗോവിന്ദ. ഭയങ്കര ചൂട്. പാൻ ഇവിടെ കൊണ്ട് വെച്ചിട്ട് ചെയ്യാന്ന് വെച്ചാൽ ഗ്യാസിൻ്റെ അടുത്ത് കൊണ്ട് പാൻ വെക്കുമ്പോൾ ഇനി കെട്ടുപോയാലോ എന്നൊരു. അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് ഉണക്കമുളക്, എരിവിന് നമുക്ക് ഉണക്കമുളക് മതി, ലേശിട്ട് കൊടുത്താൽ മതി. കാരണം മീൻകറിക്ക് നല്ല എരിവുണ്ടല്ലോ. ഇനി ഇതൊന്ന് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ കപ്പ ഇതിലേക്കിട്ട് ഇളക്കാം. ഞാനൊരു ഇത്തിരി നിറത്തിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ നമ്മുടെ സവോളയ്ക്കകത്ത്. അപ്പം അതിലേക്ക് നമുക്ക് കുറച്ച്, ഇനിയൊന്നുമില്ല, നമ്മുടെ കപ്പയിട്ട് ഇളക്കിയാൽ മതി. ചൂടുണ്ടോ? അങ്ങനെ നമ്മുടെ കപ്പയും മീൻകറി ഇവിടെ റെഡിയായിരിക്കുന്നു. കഴിച്ചാലോ? മീൻകറി നല്ല തിളച്ച് സെറ്റായിട്ടിരിക്കുക കേട്ടോ. ഇതിനി ഇരുന്ന് കുറുകും. നമ്മൾ വെച്ച് അങ്ങോട്ട് നിർത്തിയതല്ലേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് ഇനി ഒന്ന് കുറുകി കഴിയുമ്പോൾ നല്ല സെറ്റാവും കേട്ടോ. എനിക്ക് കപ്പയൊക്കെ കഴിക്കുമ്പോൾ മീൻകറി ഇങ്ങനെ ചാറൊക്കെ മുക്കി കിടക്കണം. ഇതിനെ നമുക്ക് തിളയ്ക്കാൻ അനുവദിക്കാം, അവിടെ നിന്ന് തിളച്ചോട്ടെ. അപ്പം നമ്മുടെ കപ്പയും മീൻകറി റെഡി. ഇത് ഞാനീ പോയി കഴിക്കട്ടെ കേട്ടോ. വായോ.